അങ്ങനെ പിഞ്ചി കുട്ടികളെ പോലെ കാണുന്നു. ദാ പഴുത്ത് നിൽക്കണുണ്ടോ? കണ്ടോ? ഇനി എവിടെയൊക്കെ ഉണ്ട്. നമുക്കിത് പറിക്കാല്ലേ? എന്നാ അറ്റത്തുണ്ട്. ഇതിൻ്റെ തളിരില്ല നുള്ളിയിട്ട് ചായ വെക്കാം. കണ്ടോ, ഇങ്ങനത്തെ തളിരില്ലേ, ഇത് നുള്ളിയിട്ട് ചായ വെക്കാം. നമുക്ക് കട്ടൻ ചായയൊക്കെ വെക്കാം. അടിപൊളി, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ചായ 4 മണിക്ക് ചായ വയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കഴിച്ചോ? ഇഷ്ടമല്ല ഞങ്ങൾക്ക് വേണ്ടപ്പാ, ഞങ്ങളിതൊന്നും കണ്ടിട്ടില്ല പറഞ്ഞിരിക്കുക. ചെടി കൊണ്ട് വിട്ടാലും കഴിക്കില്ല. ഞാൻ കുടിക്കാൻ കൊണ്ട് വെച്ച വെള്ളമാണ്. കുളിച്ചാൽ ഞാൻ കൊല്ലും. ഞാൻ ബുക്ക് എടുക്കടാനെ.
എവിടെ നിന്ന് പണി പോയതാണ് രണ്ട് പൊത്ത് വന്നിട്ട്.
ഞാൻ കഴിക്കാൻ വേണ്ടി വന്നിരുന്നിട്ട്
ഗ്ലാസ്സിൽ പിടിക്കുന്നു. പാടി വാ.
വന്നില്ലേ? നീ എടുത്താൽ വരും, ഞാനെടുത്താൽ കൊത്തും. അതാണ് എടുക്കാൻ പറഞ്ഞത്. കുടിക്കാൻ കൊണ്ട് വെച്ച വെള്ളമാണ്. ഹലോ ഗൈസ്, ഞാൻ ഈ വാൾനട്ട് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കടയിലൊന്നും നെന്മാറയിലൊന്നും കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നെറ്റിൽ നിന്ന് അന്ന് നെസ്റ്റോന്ന് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ, അല്ല വാങ്ങിച്ചപ്പോൾ നല്ല അടിപൊളി പരിപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ പിക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ നല്ല അടിപൊളിയായിരിക്കും പറഞ്ഞിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. 470 രൂപ 300 ഗ്രാമിന്. ഒരു 50 രൂപേൻ്റെ വില വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ പൊടി കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളതുണ്ട്. ബാക്കി കംപ്ലീറ്റ് പൊടിഞ്ഞതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെറും പറ്റിക്കൽ. നമുക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നും നല്ല സാധനമല്ല. ഓൺലൈനിൽ നെറ്റ്സുകളൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക. അടുത്തുള്ള ഷോപ്പിൽ പോയി ഒരു 100 രൂപ 50 രൂപ കൂടിയാലും കുഴപ്പമില്ല.
മനസ്സിലായോ? നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. അങ്ങനെ പൊടിഞ്ഞതൊക്കെ വെച്ച് കയറ്റിയിരിക്കുക അവർ. ഇത് കണ്ടോ, ഇത് പൊളിക്കാത്തത്, കുറച്ച് പകുതി പൊളിഞ്ഞത് പകുതി പൊളിയാത്തതും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, നല്ല ബ്രാൻഡഡ് നല്ല കമ്പനി നോക്കി ചെയ്യുക, അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് നേരിട്ട് വാങ്ങിക്കുക കേട്ടോ. നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കണതല്ലേ. ഈ പഴം കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതെന്ത് പഴമാണെന്നുള്ളത്. അടിപൊളി ഹെൽത്തിയാണ്, വിറ്റാമിൻ അയണാണ് കൂടുതലതിൽ. അപ്പോൾ ഈ പഴം ഞാൻ ഇഷ്ടംപോലെ ചെറുപ്പകാലത്ത് കഴിച്ചിട്ടുണ്ട്.
ഓടിക്കൂടിയതോടെ മൃതദേഹം ഉപേക്ഷിച്ച് കടുവ കാട്ടിലേക്ക് പാഞ്ഞു.
ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ ഇട്ടതാണ്.
ലക്ഷ്മി ആക്രമിച്ചത് ബംഗാൾ കടുവ.
ഓക്കെ.